കാര്യത്തോട് യോജിപ്പാണെന്നുള്ളതാണ്. അതാണ് ഏറ്റവും പോസിറ്റീവ്. ജനാധിപത്യത്തിൽ വിയോജിച്ചുകൊണ്ട് യോജിക്കാനും യോജിച്ചു
ചേട്ടൻ ഇങ്ങനെ ഒരേ കാര്യങ്ങൾ പറയുമ്പോൾ നെഗറ്റീവ് ഉണ്ടായിരുന്നു. ഇപ്പം നമുക്ക് കമന്റ്സ് ഒക്കെ നോക്കാം, ഇപ്പം മീഡിയാസിൻ്റെയൊക്കെ യൂട്യൂബ് പേജിലൊക്കെ. പക്ഷേ ഫുൾ ഇപ്പം ഫുൾ സപ്പോർട്ടാണ് ചേട്ടന് വരുന്നത്.
അല്ല, അതിൽ ഏറ്റവും എനിക്ക് സന്തോഷം, ഏറ്റവും കൂടുതൽ ആൾക്കാർ പറയുന്നത് rahuleaswar പറയുന്ന ഒരുപാട് കാര്യങ്ങളോട് വിയോജിപ്പുണ്ട്. അങ്ങനെ തന്നെ ആകണം. ഞാൻ ചിലപ്പം പറയുന്ന സാമുദായികമോ മതപരമോ രാഷ്ട്രീയമോ വിശ്വാസമോ ആയ കാര്യങ്ങളോട് ഭയങ്കര വിയോജിപ്പാണ്. എന്നാൽ ഈ കാര്യത്തോട് യോജിപ്പാണെന്നുള്ളതാണ്. അതാണ് ഏറ്റവും പോസിറ്റീവ്. ജനാധിപത്യത്തിൽ വിയോജിച്ചുകൊണ്ട് യോജിക്കാനും യോജിച്ചുകൊണ്ട് വിയോജിക്കാനും ഒരു സ്പേസ് ഉണ്ട്. അതുകൊണ്ട് എനിക്ക് ഏറ്റവും സപ്പോർട്ട് തരുന്ന കമന്റ് എന്നെ അന്ധമായി സപ്പോർട്ട് ചെയ്യുന്നവരല്ല, ഞാൻ പറയുന്ന എല്ലാം ശരിയാന്ന് പറയുന്നവരല്ല, പകരം ഞാൻ പറയുന്ന ഒരുപാട് കാര്യങ്ങളോട് അതിശക്തമായ വിയോജിപ്പാണ്. എന്നാൽ ഇത് ന്യായമാണ്. അതുകൊണ്ട് തന്നെയാണ് നമ്മളിത് മുമ്പോട്ട് പോകേണ്ടത്. പ്രത്യേകിച്ച് ഓൺലൈൻ ചാനലുകൾക്കും ജനങ്ങളെ ഉണർത്താൻ വലിയൊരു ഒരു പോസിബിലിറ്റി ഉണ്ട്. അതുകൊണ്ട് നിങ്ങളെല്ലാം ചെയ്യേണ്ട ഒരു കാര്യം, ഈ മെൻസ് കമ്മീഷൻ എന്നുള്ളൊരു ആശയത്തെക്കുറിച്ച് നിങ്ങൾ നിങ്ങളുടെ ചാനലുകളിൽ പോളിടണം. അതായത് അനുകൂലിക്കുകയാണോ എതിർക്കുകയാണോ തുടങ്ങിയ കാര്യങ്ങൾ അനുകൂലിക്കാം, എതിർക്കാം. പക്ഷെ അങ്ങനെ ഒരു സ്പേസ് ഉണ്ടാകണം. കാര്യമില്ലെങ്കിൽ നാളെ നമുക്കാർക്കെങ്കിലും ഒരു കേസ് വന്നാലേ പോകാൻ എവിടെയില്ല. അപ്പൊ എനിക്ക് കുറച്ചൊക്കെ നമ്മളാ കഴിയുന്ന മീഡിയ പ്രസൻസോ സ്വാധീനമോ തെറ്റില്ലാത്ത ഒരു മിഡിൽ ക്ലാസ്സോ ജസ്റ്റ് എബോവ് മിഡിൽ ക്ലാസ്സോ ഇതുണ്ട്. അതുകൊണ്ട് എനിക്ക് ഹൈക്കോടതിയിൽ പോവാം. നാളെ മറിച്ച് കുറച്ചുകൂടെ ബുദ്ധിമുട്ടുള്ള ഒരാൾക്കോ മറ്റെതിരെ കേസ് വന്നു എന്നിരിക്കട്ടെ, ഹൈക്കോടതിയെ കേസ് കേൾക്കൊന്നുമില്ല, കിട്ടാൻ രണ്ട് മൂന്നാഴ്ച എടുക്കും. ഇവൻ ജയിലിൽ കിടക്കും. ജയിലിൽ കിടന്നു കഴിഞ്ഞാൽ നമ്മുടെ നാട്ടിലെ ആൾക്കാർ എന്ത് പറയും? എന്തോ തെറ്റ് നീയൊക്കെ ചെയ്തിട്ടാണല്ലോ. പിന്നെ ഇവന് ജോലി കിട്ടില്ല, ഇവൻ എങ്ങനെ ജീവിക്കും, അവൻ ആഹാരം കഴിക്കണ്ടേ? അപ്പൊ അങ്ങനെയുള്ളത് കൊണ്ട് ഒരു ബാലൻസ് അവിടെ തന്നെയാണ്. ഇന്ന് നോക്കിയാൽ സത്യസന്ധമായി പറഞ്ഞാൽ സ്ത്രീകൾക്കെതിരെയുള്ള പരാതികൾ അല്ലെങ്കിൽ സ്ത്രീകൾക്ക് എതിരെയുള്ള അനീതികൾ തന്നെയാണ് കൂടുതൽ. ഇല്ലെന്നൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. പക്ഷേ അതുകൊണ്ട് അനീതി അനുഭവിക്കുന്ന പുരുഷന്മാർക്ക് എന്തെങ്കിലും ആശ്വാസം ലഭിക്കുമോ? അതുകൊണ്ട് അനീതി അനുഭവിക്കുന്ന പുരുഷന്മാർക്ക് വേണ്ടി പെട്ടെന്ന് പോകാൻ ഒരു വനിതാ പുരുഷ കമ്മീഷൻ. ഒരു വരി കൂടെ പറയാം, ഓൾറെഡി കോടതികളുണ്ട്, എന്നിട്ടും വനിതാ കമ്മീഷനുണ്ട്. ഓൾറെഡി ഹ്യൂമൻ റൈറ്റ്സ് കമ്മീഷനുണ്ട്, എന്നിട്ടും വനിതാ കമ്മീഷനുണ്ട്. എന്തുകൊണ്ടാണ്? പെട്ടെന്ന് ആക്സസിബിൾ ആണ്. പോയി കണ്ടാ പറയാൻ ഒരു ഓഫീസുണ്ട്, അവിടെ ഇരുന്ന് സംസാരിക്കാം, കുറച്ച് കൗൺസിലിങ്ങോ കോച്ചിങ്ങോ കൊടുക്കും, ഫ്രീ ആയിട്ട് ഗവൺമെന്റിന്റെ ഫണ്ടുള്ളതുകൊണ്ട് ഫ്രീ ആയിട്ട് മെന്ററിംഗ് ഒക്കെ കൊടുക്കും, കൗൺസിലിംഗ് കൊടുക്കും എന്നുള്ളതുകൊണ്ട്. അതേപോലെ പുരുഷന്മാർക്ക് അവരുടെ പ്രശ്നങ്ങൾ ചെന്ന് പറയാൻ പെട്ടെന്ന് നിയമത്തിന്റെ കാര്യത്തിൽ എന്ത് നിലപാടെടുക്കണം, നിയമസഹായം കിട്ടാൻ, ഉപദേശ നിർദ്ദേശങ്ങൾ കിട്ടാൻ ഒരു പുരുഷ കമ്മീഷൻ വേണം. കേരളം അത് കൊണ്ടുവന്നാൽ ഇന്ത്യയിലെ ആദ്യ പുരുഷ കമ്മീഷൻ ആവുക. അതുകൊണ്ട് എം എൽ എ എൽദോസിനെ പോലുള്ളവർ, അദ്ദേഹം ഒരുപാട് വേദന അനുഭവിച്ചാണ്. നിങ്ങൾ ആരെങ്കിലും വെറുതെ പോയി Eldhose Kunnappilly M L A forty nine cases നടിച്ചു നോക്കുക. ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിലെ കൗസർ എടപ്പഗം ജഡ്ജി പറയുന്നുണ്ട്, എൽദോസിനെതിരെ പരാതി കൊടുത്ത സ്ത്രീ നാൽപ്പത്തി ഒൻപത് കേസുകളിൽ ഇതാണ്.
ചേട്ടാ, അത് നേരത്തെ അവിടെ പുള്ളി പറഞ്ഞായിരുന്നു.
അതെ, അപ്പൊ ഞാൻ പറഞ്ഞത്.
അപ്പൊ അത് ഞാൻ ഇനി ചോദിക്കാനുള്ളത്.